നല്ല നേരം വൈകി. ഉമ്മാ, എന്നാ ഞാനണ്ട് പോയി വന്നാലോ? ആ പോയി പോരാ. പിന്നെ പരിപാടി കഴിഞ്ഞ പാടേ നാളെ തന്നെ ഉണ്ട് എഴുന്നള്ളിക്കോ. ഇനി അവിടെ നിക്കണ്ട, നീ ഇജ്ജ് അവിടുന്ന് വിൽക്കണ്ട, ഞാൻ രണ്ടു ദിവസം കൂടി നിക്കട്ടെ എന്ന്. ട്ടാ, എനിക്കൂടെ വെജാത്താണ്, ആ ഓർമ്മയിലാണ് പോയിക്കോജി. അപ്പൊ ഉമ്മ, നിങ്ങള് കുഞ്ഞാമ്മന്റെ കൂടെ നാളെ വരൂലേ? നിങ്ങൾ നാളെ കുഞ്ഞാമ്മന്റെ കൂടെ വരൂന്ന് പറഞ്ഞിട്ടല്ലേ ഉമ്മ ഞാൻ ഇപ്പൊ നേരത്തെ പോണത്? എന്തൊക്കെ ഉമ്മ നിങ്ങൾ പറയണത്? ഞാൻ ഇതിനു വേണ്ടി എന്ത് തെറ്റെന്നോട് ഞാൻ ചെയ്തത്? നിങ്ങൾ ഞാൻ എവിടേക്കെങ്കിലൊക്കെ ഒന്ന് പോകാൻ നേരത്തുമ്പോ നിങ്ങൾ ഇങ്ങനെ തന്നെയാണ്. എന്തെങ്കിലും ദിവസം നിങ്ങൾ എന്റെ കുടുംബത്തിൽ നിങ്ങൾ കൂടിയിക്കണ എല്ലാരും ചോദിച്ചിട്ട് മനുഷ്യനെ ഇടങ്ങേറയിക്കണ്. എല്ലാ കൂട്ടം കൂടുമ്പോ കൂടുമ്പോ എന്നോട് ചോദിക്കുന്നത് എന്റെ അമ്മായിമ്മ എന്താ, എന്റെ അമ്മായിമ്മ എന്തേന്ന് എന്നോട് ചോദിക്കും. ഞാൻ അവരോട് പറഞ്ഞു പറഞ്ഞു മടുത്തിക്കണ്. ഇതിപ്പോ നിങ്ങൾ നാളെ കുഞ്ഞാമ്മന്റെ കൂടെ വരൂന്ന് പറഞ്ഞിട്ടല്ലേ ഇപ്പൊ ഞാൻ ഇപ്പൊ പോണത്? നിങ്ങളിപ്പോ നിങ്ങൾ ഇങ്ങനൊക്കെ പറഞ്ഞാലോ? ഞാൻ എന്നോട് പറഞ്ഞ ശരി തന്നെയാണ്. ഞാൻ എന്നോട് പറഞ്ഞിക്ക് നാളെ ഞാൻ കുഞ്ഞാമാനെ കൂട്ടി വരാന്ന്. പിന്നെ ഞാൻ ആലോചിച്ച്, എല്ലാ ഏതെങ്കിലും പരിപാടിക്ക് ഞാൻ കൂടാതിരിക്കാനുള്ള കാരണം എന്താന്ന് വെച്ച് ചോദിച്ചിക്കണ? ചോദിക്കൂല. എല്ലാ പെണ്ണുങ്ങളും അവരാരും അമ്മായിമാര് അല്ലെങ്കിൽ അവരാരന്മാര് അമ്മോസാങ്കാരായിട്ടൊക്കെ പോരാണ്. ഈജ് മാത്രം എന്തെങ്കിലുമൊക്കെ അന്റോളെ പരിപാടി ഉണ്ടെങ്കിൽ രണ്ടു ദിവസം മുന്നേ പോവും, ചിലപ്പോ ഒരാഴ്ച മുന്നേ പോവും. അപ്പൊ ഇജ്ജ് ഇങ്ങനെ പോയി കഴിഞ്ഞാല് പിന്നെ ഞാൻ എന്തിനാണ് വരുന്നത്? ഏ, അതല്ല കഥ.